ഹലോ, അസ്സലാമു അലൈക്കും. അപ്പം ഇന്ന് നമ്മളൊരു റിസോർട്ടിലാണ് കേട്ടോ. മഞ്ചേരി ഇരുമ്പുഴിയുള്ള റിസോർട്ടാണ്. അപ്പോൾ അത് ആ റിസോർട്ടിൻ്റെ പേര് ലത്തോഫ എന്നാണ് കേട്ടോ. ഞാൻ സൂം ചെയ്തൊക്കെ കാണിച്ചിട്ടുണ്ട്, അത് ശരിക്ക് തിരിയണമൊന്നുമില്ല. പേര് ലത്തോഫ റിസോർട്ട് എന്നാണ് കേട്ടോ പേര്. അങ്ങനെ ദാ നമ്മളിങ്ങനെ കയറി പോകുമ്പം ഈ സൈഡിൽ കുട്ടികൾക്ക് കളിക്കാനുള്ള പാർക്കുകളാണ് കേട്ടോ. പിന്നെ മറ്റു സൈഡിൽ ഒരു ടർഫുണ്ട്. ഇതാ കുട്ടികളും വലിയവരൊക്കെ അവിടെ ഇരുന്ന് നല്ല പിന്നെ കളിയിലാണ് കേട്ടോ. അതാ കുട്ടികൾക്കൊക്കെ നല്ല സന്തോഷമായിക്കണം. വന്ന് കയറിയപ്പോൾ തന്നെ ഒക്കെ പാർക്കൊക്കെയാണ് കേട്ടോ കയറിയത്. പിന്നെ അവിടെ ഇതാ ആടിക്കൊണ്ടിരിക്കണ കണ്ടില്ലേ. അങ്ങനെ അങ്ങനെ കയറിപ്പോയത് നമ്മൾ റിസോർട്ടിലെത്തിയിട്ടുണ്ട് കേട്ടോ. ഇതാണ് റിസോർട്ടിൻ്റെ ഫ്രണ്ട് ഭാഗം. അങ്ങനെ റിസോർട്ടിൻ്റെ ഉള്ളിലേക്ക് കയറിയിട്ടുണ്ട്. അങ്ങനെ ഇതാ ഇത് ഹോളാണ്. പിന്നെ കിച്ചണും ഉണ്ട് കേട്ടോ. താഴെ ഒരു ബെഡ്റൂമുമാണ്. പിന്നെ അങ്ങനെ മേലെയാണ് കേട്ടോ ഉള്ളത്. അങ്ങനെ കോണി കയറി പോയിട്ട് പിന്നെ ഓപ്പൺ കിച്ചണാണ്. ഹോൾ അത്യാവശ്യം വലിപ്പമുള്ള ഹോൾ തന്നെയാണ് കേട്ടോ. അതേപോലെ കിച്ചണും നല്ല വലിപ്പമുണ്ട്. പിന്നെ ഇതാ കയറി വരുമ്പോൾ തന്നെ ഇതാ ഇരിക്കാനുള്ള സെറ്റപ്പൊക്കെ ഉണ്ട് കേട്ടോ. സോഫ സെറ്റ് ഉണ്ട്. അതേപോലെ ഇതാ അവിടെ TV ഉണ്ട്. പിന്നെ ഭക്ഷണം കഴിക്കാനുള്ള ടേബിളൊക്കെ സെറ്റപ്പാണ് കേട്ടോ.
ഗൈസ്, ഇതാണ് റൂം.
പിന്നെ ഇതാണ് ബെഡ്റൂം. അത്യാവശ്യം നല്ല വലിപ്പമുള്ള ബെഡ്റൂമുകളാണ് കേട്ടോ. പിന്നെ സോക്കേസ്, അതേപോലെ നല്ല വലിയൊരു കണ്ണാടി ഒക്കെ എല്ലാം ഉണ്ട്. എല്ലാ ഇതും സെറ്റപ്പാണ് കേട്ടോ. നല്ല അടിപൊളി റിസോർട്ടാണ്. ഇനി ആർക്കെങ്കിലും വരണമെന്നുണ്ടെങ്കിൽ വന്നാൽ മതി കേട്ടോ. ഞാൻ ഇതിൻ്റെ നമ്പർ ഇവിടെ കൊടുക്കാം. അവിടെ നമ്മളെ അന്നക്കുട്ടി വീഡിയോ എടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ അതാ ഇതിനോട് ചേർന്ന് അറ്റാച്ച്ഡ് ഒരു ബാത്റൂമും കൂടെ ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഫാമിലി ആയിട്ടൊക്കെ വന്നാൽ എന്തായാലും ഇഷ്ടപ്പെടും കേട്ടോ നിങ്ങൾക്ക്. നല്ല അടിപൊളി റിസോർട്ടാണ്. നല്ല കാഴ്ചകളൊക്കെ ഉണ്ട് കേട്ടോ. മേലൊക്കെ നിന്നാൽ നല്ല തണുപ്പും അടിപൊളി വ്യൂ ആണ് കേട്ടോ. ഇതാ ഇനിയിപ്പോൾ ഞാൻ മേലെ കൂടെ ഒന്ന് കാണിച്ചു തരാം. ഇങ്ങനെ സ്റ്റെപ്പ് കയറി പോയാൽ ഇവിടെ വലിയൊരു ഹോളാണ് കേട്ടോ. അത്യാവശ്യം നല്ലൊരു പരിപാടിയൊക്കെ വെക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു ഹോളാണ്. പിന്നെ അവിടെ ഇരിക്കാനുള്ള എന്താ സെറ്റപ്പും കൂടെ ഉണ്ട് കേട്ടോ. പിന്നെ അവിടെ ഉണ്ട് കേട്ടോ TV. അവിടെ ഇരുന്ന് TV കാണാം. പാട്ടും ഡാൻസുകളും ഒക്കെ ആയിട്ട് അടിച്ച് പൊളിക്കാം കേട്ടോ. നല്ല അടിപൊളി റിസോർട്ടാണ്. കണ്ടില്ലേ, ഇതിവിടെ ഫുള്ള് ഗ്ലാസ് ആയിട്ട് അങ്ങോട്ട് പുറത്തേക്ക് നോക്കുമ്പോൾ തന്നെ ഉള്ള വ്യൂ കണ്ടില്ലേ നിങ്ങൾ, എന്ത് ഭംഗിയാണല്ലേ കാണാൻ. പിന്നെ ഈ മേലെയും ഒരു ബെഡ്റൂമാണ് കേട്ടോ ഉള്ളത്. ഇവിടെ കണ്ടില്ലേ, ഇരിക്കാനുള്ള ഒരുപാട് പേർക്ക് ഇരിക്കാനുള്ള സെറ്റപ്പൊക്കെ ഉണ്ട്. ഇവിടെ ഇരുന്ന് കണ്ട് പുറത്തേക്ക് ഇങ്ങനെ നോക്കിയിരിക്കാൻ എന്ത് രസമല്ലേ. പിന്നെ ഇങ്ങനെ വന്നിട്ട് ഇവിടെയാണ് ഒരു ബെഡ്റൂം ഉള്ളത്. ഇതിലും അറ്റാച്ച്ഡ് ബാത്റൂം ഉണ്ട് കേട്ടോ. ദാ ഇവിടെ കണ്ടില്ലേ, പിന്നെ ഇതാണ് ഗ്ലാസ് ഇട്ടതുകൊണ്ട് തന്നെ ഈ നല്ല ഇതാണ് ബാൽക്കണി പോലെ കണ്ടില്ലേ. പുറത്തേക്ക് നോക്കുമ്പോൾ തന്നെ നല്ലൊരു ആംബിയൻസാണ്.
ഇവിടെ വന്നിട്ട് കുട്ടികൾക്കൊക്കെ നല്ല ഇഷ്ടപ്പെട്ടിട്ടുണ്ട് കേട്ടോ. പിന്നെ വേറെ ഒന്ന് പറയാനുള്ളത് സ്വിമ്മിങ് പൂള്, അതും കൂടെ ഉണ്ടായേക്കുമ്പോൾ കുട്ടികൾക്ക് ഇന്ന് പോരാൻ തന്നെ തീർപ്പതില്ലേന്ന് കേട്ടോ. കുട്ടികളതിൽ ചാടുന്നേനും. ഇനി ഇതൊക്കെ ഇറങ്ങിയിട്ട് അടിയിലേക്ക് ഇറങ്ങിയിട്ട് ഞാൻ സ്വിമ്മിങ് പൂളും കാണിച്ചു തരാം. കണ്ടോ, ഇവിടെ നല്ലൊരു ബാൽക്കണി കണ്ടില്ലേ, നല്ല രസമാട്ടോ. ഇവിടെ ഇങ്ങനെ ഇരുന്ന് നമുക്ക് സംസാരിച്ചിരിക്കാനൊക്കെ നല്ല അടിപൊളി എന്താ വ്യൂ ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കാനൊക്കെ നല്ല രസമാണ് കേട്ടോ. ഫുള്ള് ഗ്ലാസ് ആവുകൊണ്ട് നമുക്ക് വേറെയൊന്നും ഉണ്ടാവില്ല. പിന്നെ ഇതാ നമ്മൾ പറഞ്ഞ സ്വിമ്മിങ് പൂൾ ഇതാണ് കേട്ടോ. കുട്ടികളൊക്കെ ഇപ്പം തന്നെ ചാടട്ടെ ചാടട്ടെ എന്നൊക്കെ പറഞ്ഞിരിക്കുകയാണ് കേട്ടോ. അപ്പം ഇപ്പം തന്നെ ആയിട്ടില്ല എന്നൊക്കെ പറഞ്ഞ് അവിടെ പിടിച്ചിരിക്കുകയാണ്. ഇതാ പിന്നെ അവിടെ ഇരിക്കാനുള്ള സെറ്റപ്പ് ഉണ്ട്, ഊഞ്ഞാലുകളൊക്കെ ഉണ്ട് കേട്ടോ. അത് കഴിഞ്ഞ് ഞാൻ വീണ്ടും കിച്ചണിക്ക് തന്നെ വന്നിട്ടുണ്ട്. അപ്പം നമ്മളെ ജൂബിയും പിന്നെ വത്തക്ക കട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഓള് നേരം വൈകിട്ടാണ് വന്നത്. അപ്പോൾ ഞാൻ പറയണത് നേരം വൈകി വന്ന് വത്തക്ക കട്ട് ചെയ്യാൻ നിൽക്കണം. അപ്പോൾ അവള് പറയാ വത്തക്കേനും കട്ട് ചെയ്യാൻ ഇല്ല, ഇവിടെ നാട്ടിൽ വിടൂല, നിങ്ങൾ എന്തെങ്കിലും ഒരു ചെറിയ പണിയൊക്കെ ചെയ്യണ്ടേന്ന് പറഞ്ഞ് കാണുന്നു കേട്ടോ. പിന്നെ ഇത് നമ്മളെ മുബഷിറാത്ത, ഒരു പാട്ടുകാരി മുബഷിറാത്തയാണ് കേട്ടോ. അപ്പുറത്ത് നമ്മൾ മുസൈബ ഇവിടെ എന്താ കൊക്കവട പൊരിക്കാനുള്ള എണ്ണയൊക്കെ ഒഴിച്ചിട്ടുണ്ട്. ജ്യൂസ് സെറ്റപ്പ് ആക്കണുണ്ട്. സമൂസ അവിടെ പൊരിക്കാൻ അവിടെ ഓലൊക്കെ നിറച്ച് വെച്ചിട്ടുണ്ട്. ഇതാ ജ്യൂസ്, പിന്നെ മുന്തിരി, അങ്ങനെ എല്ലാ ഐറ്റംസുകളും ഉണ്ട് കേട്ടോ. പിന്നെ ബിരിയാണി ഞങ്ങൾ വെച്ച് കൊണ്ടുവന്നേക്കാണ്. നമ്മളെ ഷാർബാനാണ് കേട്ടോ. അതിനുള്ള ക്രെഡിറ്റൊക്കെ ഷാർബാനാണ്. അവരാണ് വീട്ടിൽ വെച്ചിട്ട് അങ്ങനെ കൊണ്ടുവന്നതാണ് കേട്ടോ. ഇവിടെ ഞങ്ങൾ പൊരി ഉണ്ടാക്കിയിട്ടുള്ളൂ, അതേമാതിരി ജ്യൂസും അടിച്ചിട്ടുള്ളൂ കേട്ടോ. അത് കഴിഞ്ഞ് ഇപ്പോൾ ഇതാ നല്ല വലിയൊരു കിച്ചണും ഉണ്ട്, ഹാളും ആണ് കേട്ടോ. അത്യാവശ്യം ഒരു ആളുകൾക്കൊക്കെ ഇരുന്ന് ഉണ്ട് ജോലിയൊക്കെ ചെയ്യാൻ പറ്റിയ അങ്ങനെ കിച്ചണ്. പിന്നെ അത് കഴിഞ്ഞപ്പം നമ്മൾ പുറത്തിറങ്ങിയിട്ടുണ്ട് കേട്ടോ. സമൂസയും കൂടി പൊരിക്കാൻ ബാക്കിയുണ്ട്. അത് പിന്നെ ഞാനും നമ്മളെ ജുബിയും കൂടിയാണ് പൊരിക്കുന്നത്. പിന്നെ സ്പീഡ് സ്പീഡ് പൊരിച്ചെടുക്കുകയാണ്. എന്താ പാൻ കൊടുക്കാൻ ഏകദേശമൊക്കെ ടൈമായിട്ടുണ്ട്. എല്ലാവരും ഓരോ വീഡിയോ എടുത്തിങ്ങനെ നടന്ന് നടക്കുകയല്ലേ. ഒരാൾ ജോലി ചെയ്യുമ്പോൾ ഒരാൾ വീഡിയോ എടുക്കും, പിന്നെ ഓരോ വീഡിയോ കഴിഞ്ഞിട്ട് മറ്റൊരു എടുക്കും. അങ്ങനെ അങ്ങനെ പോയി ഇപ്പോൾ ലാസ്റ്റ് അർജൻറ്റ് ഒട്ടിക്കാണ്ട് നമ്മൾ സമൂസയൊക്കെ പൊരിച്ചെടുക്കുന്നുണ്ട്. ഇത് പൊരി കഴിഞ്ഞതിനോട് കൂടി ബാങ്കും കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഓരോന്ന് പറയുന്നുണ്ട്, തമാശ പറയുന്നുണ്ട്, ചിരിക്കണുണ്ട്, പൊരിക്കണുണ്ട്. നല്ല രസമായിരുന്നു കേട്ടോ. നമ്മൾ പിന്നെ യൂട്യൂബ് ഫാമിലി മൊത്തം ഏകദേശം ആൾക്കാരൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. നല്ല രസമായിട്ട് അടിച്ച് പൊളിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ.
ആത്മാർത്ഥത ഉണ്ടായിട്ട് എടാ ഇതങ്ങോട്ട് വെച്ചാ.
ഇങ്ങനെ എല്ലാവരും കൂടി ഒരുമിച്ച് ഇങ്ങനെ റിസോർട്ടിലൊക്കെ പരിപാടിയൊക്കെ ഉണ്ടാക്കുമ്പോൾ എന്ത് രസമാണല്ലേ. നമുക്ക് അപ്പം കിട്ടുന്നൊരു സന്തോഷം ഇതൊക്കെ തന്നെ നമുക്ക് ജീവിതത്തിൽ ഉണ്ടാവുള്ളൂ അല്ലേ.
പേപ്പർ കൊണ്ട് തുടക്കാനാ.
പിന്നെ അതാ അവിടെ കുട്ടികൾ നല്ല കളിയിലാണ് കേട്ടോ. നമ്മളെ സോബിമോക്കൊക്കെ ഇതാ ഫ്രണ്ട്സിനൊക്കെ കിട്ടിയിട്ടുണ്ട്.
ഇതവിടെ കുട്ടികളെ കണ്ടില്ലേ, നല്ല കളിയിലാണ് കേട്ടോ. കുട്ടികൾക്കൊക്കെ നല്ല സന്തോഷമായിട്ടുണ്ട്. എല്ലാവരും കൂടി ഒരുമിച്ചത് അവർ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പരിചയപ്പെട്ട് അങ്ങനെ കളിക്കാൻ കേട്ടോ. ഇത് ഓരോരുത്തരുടെ മക്കളാണ്, അവരൊക്കെ അവിടെ കണ്ട് അങ്ങനെ പരിചയമായിട്ട് ഒക്കെ ഫ്രണ്ട്സുകളായിട്ടുണ്ട്. അവരൊക്കെ കൂടി പാർക്കിലൊക്കെ കളിച്ച് ഇതാപ്പം നമുക്ക് നോമ്പ് തുറക്കാൻ ടൈമായി, ബാങ്ക് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാം സെറ്റപ്പാക്കി ഇരുന്ന് കഴിക്കലൊക്കെ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ വത്തക്കയും മുന്തിരിയാണ് നമുക്ക് ഫ്രൂട്ട്സ്, പിന്നെ പൈനാപ്പിൾ ജ്യൂസ്, അതേപോലെ സമൂസ, പൊക്കവട ഇതൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പം നമ്മളെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. പിന്നെ നമ്മളെ വീഡിയോന്റെ അഭിപ്രായം താഴെ കമൻറ്റും ചെയ്യണേ. പിന്നെ ആ ഫുഡൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ വീണ്ടും ഹാളിലോട്ട് തന്നെ വന്നിട്ടുണ്ട്. പിന്നെ അവിടെ ചെറിയൊരു സമ്മാന വിതരണങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഫസ്റ്റ്, സെക്കൻഡ്, തേർഡ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇപ്പോൾ ആ ഒരു സമ്മാന വിതരണങ്ങളാണ് ഇവിടെ കാണുന്നത്. ഭയങ്കര രസമായിരുന്നു കേട്ടോ, അടിച്ച്.
Asma. Third prize goes to Asma. ഇതിലൊക്കെ എന്റെ കാര്യം, എല്ലാവർക്കും ഒരേ പ്രൈസ് ആണ്. ഫസ്റ്റ്, സെക്കൻഡ്, തേർഡ് ഒക്കെ ഒരേ prize. Asma, please come.
അപ്പോൾ ഇത്രയൊക്കെയാണ് കേട്ടോ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യണേ.